ഇത് ഇസ്വിസിന്റെ wifi smart home battery ക്യാമറയാണ്. ഈ ക്യാമറയുടെ പ്രത്യേകത, നമ്മൾ മൊബൈൽ ഉപയോഗിക്കുന്ന പോലെ ഈ ക്യാമറ ചാർജ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. ഇതിന്റെ ബാറ്ററി കപ്പാസിറ്റി 2000 mAh rechargeable ബാറ്ററിയാണ്. കേമറ റെസൊല്യൂഷൻ 2 MB ആണ്. IR night vision up to 5 meter ഉണ്ട്. അതുപോലെ സ്മാർട്ട് ഹ്യൂമൻ മോഷൻ ഡിറ്റക്ഷൻ, പിന്നെ ടു വേ ടോക്ക്, ഇങ്ങനത്തെ ഫീച്ചേഴ്സുകൾ ഈ ക്യാമറയിൽ അവൈലബിൾ ആണ്. Up to 256 GB memory card ഇതിൽ സപ്പോർട്ടാണ്. അതുപോലെ നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇസ്വിസ് ക്ലൗഡ് പ്ലേ സ്റ്റോറേജ് അവൈലബിൾ ആണ്. ഈ ക്യാമറയുടെ മറ്റൊരു പ്രത്യേകത, ഇതൊരു മാഗ്നറ്റ് ടൈപ്പ് ക്യാമറയാണ്. മാഗ്നറ്റ് ആയതുകൊണ്ട് ആർക്കും എളുപ്പത്തിൽ ഈ ക്യാമറ ഫിക്സ് ചെയ്യാം. നമുക്ക് എവിടെ വേണമെങ്കിലും ഈ ക്യാമറ കൊണ്ട് നടക്കാം. നമുക്ക് വേണമെങ്കിൽ ബൈക്കുകളിലും കാറുകളിലും ഇത് ഉപയോഗിക്കാം. ഈ wifi ക്യാമറയെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ എന്നെ വിളിച്ചാൽ മതി.